അതിന്റെ ഇരട്ടി ആളുകൾ രഞ്ജിത് ശ്രീനിവാസന്റെ വധവുമായി ബന്ധപ്പെട്ട് അവർ കളത്തിലിറങ്ങി. ഇത് പരസ്പരമുള്ള പ്രതികാര നടപടിയാണ്. ഒരു വിഭാഗം ആളുകൾ മറുവിഭാഗത്തെ ചെയ്യുമ്പോൾ മറുവിഭാഗം ആളുകൾ, അതായത് നീതിന്യായ വ്യവസ്ഥയോ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയോ ഒന്നും ഇവർക്ക് സ്വീകാര്യമല്ല. ഇവര് പരസ്പരം തന്നെ വെട്ടിയും കുത്തിയും ചാവാനും കൊല്ലാനും തയ്യാറെടുത്തിറങ്ങിയവർ. ആലപ്പുഴയിലാണ് BJP നേതാവായ രഞ്ജിത് ശ്രീനിവാസൻ വധക്കേസില് പ്രതികളെ കസ്റ്റഡിയിലെടുക്കുന്നത്. ഏതാണ്ട് 15ഓളം പ്രതികൾ. ഇവർക്ക് വധശിക്ഷയാണ് വിധിച്ചത് ജഡ്ജി. അതായത് രാവിലെ രഞ്ജിത് ശ്രീനിവാസൻ വീട്ടിൽ നിന്ന് ഉറക്കം എഴുന്നേറ്റ് വരുന്നു. രഞ്ജിത് ശ്രീനിവാസന്റെ ഭാര്യ മകളെ ട്യൂഷനാക്കിയിട്ട് ഗേറ്റ് അടച്ചിട്ട് വീട്ടിലേക്ക് കയറി വരുന്നു. അമ്മ പത്രമെടുത്തിട്ട് മുകളിലേക്ക് പോകുന്നു വായിക്കാൻ വേണ്ടി. രഞ്ജിത് ശ്രീനിവാസൻ എഴുന്നേറ്റ് വരുമ്പോൾ ഒരു പറ്റം ആളുകൾ വീട് വളഞ്ഞിരിക്കുന്നു. ഗേറ്റ് ചവിട്ടി തുറന്ന് പിക്കാസ്, കോടാലി, വടിവാള്, കത്തി, കമ്പി, പാര ഇതൊക്കെയായി 10-12 പേർ ഗേറ്റ് തല്ലിപ്പൊളിച്ച് വീട്ടിനകത്തേക്ക് കയറി വരുന്ന ഭീകര ദൃശ്യം കാണുന്നത് രഞ്ജിത് ശ്രീനിവാസന്റെ അമ്മയാണ്. പത്രമെടുത്ത് മുകളിലേക്ക് പോകുന്നതിനിടയിലാണ് ബഹളം കേൾക്കുന്നത്. അപ്പോ ആദ്യം വന്ന ആള് ഒരു കൂടമായിരുന്നു കക്ഷിയുടെ കയ്യിലുണ്ടായിരുന്നത്. ബഹളം കേട്ടിട്ട് എന്താണ് എന്ന് തിരിച്ചറിയാതെ ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റ് വരുന്ന രഞ്ജിത് ശ്രീനിവാസന്റെ തലയിലേക്ക് ആ കൂടം വെച്ചിട്ട് ഒറ്റയടി. തലച്ചോറ് ചിന്നിച്ചിതറി, തലയോട്ടി പൊളിഞ്ഞവിടെ വീണു. പിന്നീട് ഇദ്ദേഹത്തിന് തന്നെ പബ്ലിക് പ്രോസിക്യൂട്ടർ വളരെ വേദനയോടെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നിരുന്ന് ഒരു ചാനൽ ഡിബേറ്റിൽ അദ്ദേഹം പറയുന്ന വസ്തുതകൾ കേട്ടാൽ ഒരു അമ്മ എങ്ങനെ ഇത് സഹിക്കുമെന്ന് തോന്നിപ്പോകും.